ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ജീവിത സാഹചര്യങ്ങൾ മൂലം സംഗീതം പഠിക്കുവാൻ കഴിയാതെ പോയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. കീബോർഡ്, വയലിൻ, ഗിറ്റാർ എന്നിവ പഠിപ്പിച്ചു കൊടുക്കപ്പെടും. പ്രായമൊരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ക്ലാസ്സുകൾ എടുത്തു കൊടുക്കപ്പെടുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ 75 10 520 887. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, 860 630 74 51. അപ്പോൾ വിളിക്കുമല്ലോ വിശദ വിവരങ്ങൾക്ക്.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം രമത്തൂർ സുരേഷ് സരിഗ. ഇന്നലെ നമ്മൾ പഠിച്ച ഗാനത്തിൻ്റെ ബാക്കി ഭാഗമാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്, മുത്തുമണി തൂവൽ തരാം എന്ന ഗാനം. ഇന്നലെ പഠിച്ചത് നമുക്കൊന്ന് വായിച്ചു നോക്കാം. മുത്തുമണി തൂവൽ തരാ, അല്ലിത്തളിരാട തരാ, മുത്തുമണി തൂവൽ തരാ, അല്ലിത്തളിരാട തരാ, മുത്തുമണി തൂവൽ തരാ, അല്ലിത്തളിരാട തരാ. ഒരു മധുരം പകരാൻ. ഇവിടം വരെയായിരുന്നു നമ്മൾ ഇന്നലെ പഠിച്ചത്. അടുത്തത് ചെറുപൂ ഗഗപദനി സനി പമ ചെറുപൂ കാത്ത രിരിമ രിരിമ പാദഭവഗ രിരിമ പ the പ പ the. മെല്ലിത്താരാട്ടാൻ. അടുത്ത ലൈൻ എന്ന് പറയുന്നത് എൻ കനവിലൊതുങ്ങും കണ്ണീർ കുരുവികളെ. അത് ഗ പ ഗ പ ദ പ ദ പ ഗ ഗ ഗ പ ദ പ ദ പ ദ ഗ ഗ രി ഗ സ. എൻ കനവിലൊതുങ്ങും ഗ പ ഗ പ ദ പ ദ പ ദ ഗ ഗ രി ഗ സ. കണ്ണീർ കുരുവികൾ. നി രി സ നി the the പ ദ സ. കണ്ണീർ നി രി സ നി the the പ ദ കണ്ണീർ കുരുവികളെ. അത്രയാണ് ഇതിൻ്റെ പല്ലവിയിൽ വരുന്നത്. അപ്പം മുത്തുമണി തൂവൽ തരാ, അല്ലിത്തളിരാട് തരാ, മുത്തുമണി തൂവൽ തരാ, അല്ലിത്തളിരാട് ഒരു പൂ മധുരം പകരാ, ചെറുപൂങ്കാറ്റ അള്ളിത്താരാട്ടാ എൻ കനവിലൊതുങ്ങും കണ്ണീർ കുരുവികളെ. ഇത്രയാണ് ഇതിൻ്റെ പല്ലവി വരുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധയോടെ കണ്ട് പഠിക്കുക. പല്ലവി തീർന്നു. ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ ഇരമത്തൂർ സുരേഷ് sariga. ഈ പാട്ട് വളരെ എനിക്കൊന്ന് ഒരു മാസത്തിന് മുമ്പാണെന്ന് തോന്നുന്നു, ഞാൻ കോഴിക്കോട് ബാബുരാജന് ക്ലാസ് എടുക്കുന്ന സമയത്ത് അദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ട് സാർ ഈ പാട്ട് ചെയ്യണമെന്ന്. എന്തായാലും നല്ലൊരു പാട്ടാണ് ബാബുരാജ് ആവശ്യപ്പെട്ടത്. പ്രത്യേകം നന്ദി അറിയിക്കുന്നു. വീണ്ടും അടുത്ത ക്ലാസ്സിൽ.